രണ്ടാം പ്രതി അമൃതയെ പോലീസ് കസ്റ്റഡി എടുക്കുകയാണ്. സീനെ,
സർ. അയ്യോ
ചന്ദ്രസേനനെ കൊന്നത് ഞാൻ ഒറ്റയ്ക്കാണ്. അമൃതയ്ക്ക് അതിലൊരു പങ്കുമില്ല. എന്നെ നിങ്ങൾക്ക് കസ്റ്റഡിയിലെടുക്കാം. എന്താ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വിശ്വാസമായില്ലേ? വിശ്വാസമായില്ലെങ്കിൽ ശാസ്ത്രീയമായ തെളിവുകൾ ഞാൻ തരാം. ചന്ദ്രസേനൻ വധക്കേസിൽ അമൃത പൂർണ്ണമായും നിരപരാധിയാണ്.
കേസ് അന്വേഷണത്തെ വഴിതെറ്റിക്കുന്ന ഇതുപോലത്തെ ഒരുപാട് നമ്പർ ഞാൻ കണ്ടിട്ടുണ്ട്. എന്തായാലും അമൃതയെ കസ്റ്റഡിയിൽ എടുക്കുക തന്നെ ചെയ്യും. മാത്രമല്ല നിങ്ങളെയും.
ഉം.
ഉം സാർ.
ഒരപേക്ഷയുണ്ട് സർ. ഇവിടെ ഒരു മംഗളകർമ്മം നടക്കുകയായിരുന്നു, അത് മുടക്കരുത്. ആ കർമ്മം കഴിഞ്ഞിട്ട് ഞങ്ങളെ സാറിന് കൊണ്ടുപോകാം.
അല്ലെങ്കിൽ മൂന്ന് പെൺകുട്ടികളുടെ ഭാവിയാണ് ഇല്ലാതാവാൻ പോകുന്നത്.
അഭിമന്യു സ്ഥലം വിട്ട സ്ഥിതിക്ക് മറ്റുള്ളവരുടെ എൻഗേജ്മെന്റ് വേണമെങ്കിൽ നടത്താം. സർ, എന്റെ മക്കളുടെ ഭാവി ഇല്ലാതാക്കരുത് സർ. ഈ കുട്ടികളുടെ എൻഗേജ്മെന്റ് മുടക്കരുത്, അത് നടത്തണം സർ. ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം. ഒരമ്മയുടെ അപേക്ഷയാണ് സർ.
നിങ്ങൾ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് മോതിരം മാറ്റം കഴിയുന്നതുവരെ ഞാനിവരെ കസ്റ്റഡിയിൽ എടുക്കുന്നില്ല. പക്ഷെ പ്രതിയായ അമൃതയെയും അനന്തകൃഷ്ണനും പോലീസ് ബന്ദോബസ്തിൽ തന്നെയായിരിക്കും. അരമണിക്കൂർ അരമണിക്കൂർ സമയം അനുവദിക്കാം. അതിനുള്ളിൽ എന്താണെന്ന് വെച്ചാ ചടങ്ങുകൾ പൂർത്തിയാക്കിക്കോ.
നന്ദിയുണ്ട് സർ, ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളെന്താ നോക്കി നിൽക്കുന്നേ? സാർ പറഞ്ഞ കേട്ടില്ലേ? ചടങ്ങുകൾ നടക്കട്ടെ. മോളെ.
നീ അറസ്റ്റിലായാലും എനിക്ക് കിട്ടാനുള്ള സ്വർണം കിട്ടിയാലേ കല്യാണം നടക്കൂ. അതില് ഒരു സംശയവും വേണ്ട.
അത് ഉറപ്പായിട്ടും കിട്ടും മാമി. അതിന്റെ പേരിൽ മാമി എൻഗേജ്മെന്റ് എതിർക്കരുത്.
സ്വർണം ഇപ്പൊ തന്നെ തരികയാണെങ്കിൽ നീ ജയിലിൽ നിന്ന് ഇറങ്ങുന്നത് വരെ ആകാശിന്റെ കല്യാണം നീട്ടിവെക്കാനും എനിക്ക് സമ്മതാ.
അമൃതേച്ചി, അഭിയേട്ടനെ ഇവിടെ എങ്ങും കാണാനില്ല. ഞങ്ങൾ എല്ലായിടത്തും നോക്കി.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.